ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
Asif അലിയും സുരാജ് വെഞ്ഞാറമൂടും ആദ്യാവസാനം സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന അഡിയോസ് അമിഗോ എന്ന ചിത്രം റിലീസ് ചെയ്തു. കെട്ടിയോളാണ് മാലാഖ എന്ന ചിത്രത്തിലൂടെ ആസിഫ് അലിക്ക് ബ്രേക്ക് ത്രൂ നൽകിയ അടിമാലി സ്വദേശി തങ്കത്തിന്റെ രണ്ടാമത്തെ തിരക്കഥയാണ് അഡിയോസ് അമിഗോ. സൗഹൃദത്തിന്റെ കഥ പറയുന്ന ഈ ചിത്രത്തിലെ സംവിധായകൻ നഹാസ് നാസറാണ്.
കെട്ടിയോളാണ് മാലാഖ എന്ന സിനിമയിലൂടെ ആസിഫ് അലിക്ക് കരിയർ ബ്രേക്ക് ത്രൂ നൽകിയ അടിമാലി സ്വദേശി തങ്കത്തിന്റെ രണ്ടാമത്തെ കഥയ്ക്കും തിരക്കഥയ്ക്കും സംവിധായകൻ നഹാസ് നാസർ ഒരുക്കിയ മനോഹര സൗഹൃദത്തിന്റെ കഥയാണ് അഡിയോസ് അമിഗോ. ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമൂടും ആദ്യാവസാനം സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നതും മത്സരിച്ച് അഭിനയിക്കുന്നതുമൊക്കെ നിറഞ്ഞ കയ്യടികളോടെയാണ് എറണാകുളം പത്മ തിയേറ്ററിൽ ആദ്യ ഷോയിൽ പ്രേക്ഷകർ സ്വീകരിച്ചത്. കോടീശ്വരനായ ആസിഫ് അലി തന്റെ യാത്രയിൽ ദരിദ്രനായ സുരാജിനെ പരിചയപ്പെടുന്നതും തുടർന്ന് ഇരുവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ നർമ്മരൂപത്തിലും അതോടൊപ്പം ഹൃദയത്തിലേക്ക് ചിന്തകൾ സമ്മാനിക്കുന്നതുമായ മനോഹര ചിത്രമാണ് അഡിയോസ് അമിഗോ. ചിത്രത്തിൽ നായികയായി അനഘയും സഹതാരങ്ങളായി ഷൈൻ ടോം ചാക്കോ, വിനീത് തട്ടിൽ, ഇടുക്കിയുടെ പുതിയ താരപ്രതീക്ഷകളായ ബിജു കൊച്ചിൻ, അനൂപ് സമുദ്ര, ബിന്റോ അടിമാലി, ജീമോൻ തുടങ്ങിയവരും വിവിധ ഭാഗങ്ങളിൽ മുഖം കാണിക്കുന്നുണ്ട്. അഡിയോസ് അമിഗോയുടെ ആദ്യ ഷോ എറണാകുളം പത്മ തിയേറ്ററിൽ കാണുവാനായി ആസിഫ് അലിയും കുടുംബവും സുരാജ് വെഞ്ഞാറമൂടും നായിക അനഘയും സംവിധായകൻ നഹാസ് നാസർ, ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും സന്നിഹിതരായിരുന്നു. Justin Kulangara, A M news network, Adimali.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.